ഹലോ, ഇന്ന് ഉത്രാടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് എലിശ്ശേരി ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. എളുപ്പം ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇത് വേഗം കേടായി പോകുന്നതാണ്. അതാണ് ഉത്രാടത്തിന് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഉത്രാടത്തിന് ഉണ്ടാക്കിയാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം, അങ്ങനെയുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കേടാവും, ഒന്ന് ചൂടാക്കിയൊക്കെ വയ്ക്കുകയൊക്കെ വേണം. അപ്പോൾ എലിശ്ശേരി സാധാരണ ഓണത്തിൻ്റെ അന്ന് കാലത്ത് തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ വേവിച്ച പയറ്, ഞാനിവിടെ മത്തങ്ങയ്ക്ക് പകരം പപ്പായ ചെനച്ചതാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ മത്തങ്ങ ചേർത്താൽ മതി. അപ്പോൾ കുറച്ച് മഞ്ഞൾ, ആവശ്യത്തിനുള്ള മഞ്ഞൾ, മുളക്. മുളക് അധികം കൂടണ്ട, മുളകിന് എരിവ് കൂടിക്കഴിഞ്ഞാൽ എലിശ്ശേരിക്ക് രസം ഉണ്ടാവില്ല. എലിശ്ശേരി എപ്പോഴും എരിവ് കുറഞ്ഞൊരു ഡിഷാണ് കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ആ പപ്പായ വേവണം, മുളകിൻ്റെ മഞ്ഞളുടെ കുത്തു പോകണം. ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഇത് കുറച്ച് നേരം തിളക്കട്ടെ. അപ്പോഴേക്കും നമ്മളെ പപ്പായ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ മത്തങ്ങ ആണെങ്കിൽ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ പപ്പായ ആണെങ്കിൽ ചെനച്ച പപ്പായ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് അതിന് ടേസ്റ്റ് കിട്ടുക. മത്തങ്ങയുടെ ടേസ്റ്റ് ഒരു മധുരം ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ പപ്പായയും അതേ രൂപത്തിൽ തന്നെ എടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ജീരകം, ചുവന്നുള്ളി, നാളികേരം, പകുതി നാളികേരം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടാണ് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്. അര കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ എന്നിട്ട് നമുക്കതൊന്ന് അരച്ച് കൊണ്ടുവരാം. നന്നായിട്ട് അരച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല, ചെറുതായിട്ട് ഒരു തരിതരിപ്പോട് കൂടിയിട്ട് അരച്ച് കൊണ്ടുവന്നാൽ മതി. പിന്നെ ദേ ഇത് വെന്തിട്ടുണ്ട്, ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. അതുപോലെ തിക്ക് ആവണം. നമ്മൾ സാധാരണ വീട്ടിൽ നമ്മൾ എലിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ലൂസായിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ഇലയിൽ നമ്മൾ വിളമ്പണ എലിശ്ശേരി കുറച്ച് തിക്കായിട്ട് തന്നെ വേണം. ഇലയിൽ ഇങ്ങനെ ഇരിക്കണം, അതല്ലെങ്കിൽ അതിങ്ങനെ ചാറായാലത് ഇരിക്കില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, കുറ കൂടണ്ട, കുറച്ചിട്ട് നോക്കി പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ട് ഒക്കെ ചെയ്താൽ മതി. തീ കുറച്ച് വെക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനിടയിൽ ശർക്കര, പൊടി ശർക്കരയാണ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി, ശർക്കരയാണ് നല്ലത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നല്ല എലിശ്ശേരി ഒരു ചെറിയ തിള വരുന്നുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്യുക. ഇനി അതിലേക്കൊരു വറവിടേണ്ടതുണ്ട്. അപ്പോൾ സാധാരണ പോലെ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് അതിലിത്തിരി കടുകിട്ട് അടച്ച് വെക്കുക കേട്ടോ. ആ കടുക് പൊട്ടിത്തെറിച്ച് പോവാതിരിക്കാനായിട്ട് കടുകിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് കടുകിട്ടത് കാണാൻ പറ്റിയില്ല, അപ്പോൾ കടുക് പൊട്ടി.
ഏകദേശമായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. മുളക് മുളക് ഇങ്ങനെ പൊട്ടിച്ചു തീ കുറച്ച് വെക്കണം കേട്ടോ ഇതേ സമയം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം മുളക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാൻ നോക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യേ വേണ്ടൂ. കറിവേപ്പിലയുടെ കളറൊന്ന് നോക്കിയാൽ മതി, കളറ് മാറരുത് കേട്ടോ, കരിഞ്ഞു പോകരുത്. അപ്പോൾ അത് ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാളികേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അരയ്ക്കാനെടുത്തപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശമായിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ എലിശ്ശേരി റെഡിയാണ്. അപ്പോൾ ഈ എലിശ്ശേരി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അതിന് ഒരു കോമ്പിനേഷൻ എന്ന് പറയണത് പച്ചമോരോ തൈരാണ് കേട്ടോ. അത് കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പപ്പടം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുക കണ്ടോ, കറക്റ്റായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അടച്ചു വെച്ചാൽ റെഡിയായി കണ്ടോ. കുറച്ചും കൂടെ തിക്കാവും കണ്ടോ. ഇതാണ് അതിൻ്റെ പാകം. ഇലത്തലക്കയിൽ നമ്മൾ വിളമ്പുമ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കട്ടെ ഇപ്രാവശ്യത്തെ ഓണത്തിന്. ഞാൻ വീണ്ടും വരാം കേട്ടോ. Okay, bye bye.